കുറ്റിച്ചിറ റോഡ് രണ്ടാം ഘട്ടം നിർമ്മാണം ജോലി പുരോഗമിക്കുന്നു. കോടശ്ശേരി പഞ്ചായത്തിലെ പ്രധാന റോഡായ കുറ്റിച്ചിറ ചായ്പൻകുഴി റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. കുണ്ടും കുഴിയും ചളിയും നിറഞ്ഞ് യാത്ര ദുസ്സഹമായ സാഹചര്യത്തിൽ നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചതിന് ശേഷമാണ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രസ്തുത റോഡ് നന്നാക്കുവാൻ അധികൃതർ തയ്യാറായത്. ഇപ്പോൾ നടക്കുന്ന രണ്ടാം ഘട്ട നിർമ്മാണം കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് 26.25 ലക്ഷം രൂപ അനുവദിച്ചതിന്റെ ഫലമായിട്ടാണ് നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് 40 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കരാർ ഏറ്റെടുത്തുവെങ്കിലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ കരാർ എഗ്രിമെന്റ് ചെയ്യുന്നതിന് സാധിച്ചിട്ടില്ല. ആയതിനാൽ മൂന്നാം ഘട്ട നിർമ്മാണം നീണ്ടുപോവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം ഒന്നാം ഘട്ട നിർമ്മാണം പകുതി ഭാഗം വരെ തീർത്തിരുന്നു. ഇനി 1.550 കിലോമീറ്റർ ദൂരം മാത്രമാണ് റീടാറിംഗ് ഉൾപ്പെടെ തീർക്കാനുള്ളത്. അതിരപ്പിള്ളി, ചാർപ്പ, വാഴച്ചാൽ, മലക്കപ്പാറ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള സമാന്തര പാതയാണ് ഇത്. ചാലക്കുടി മുതൽ കുറ്റിച്ചിറ വരെയും ചായ്പാൻകുഴി മുതൽ സംസ്ഥാന അതിർത്തിയായ മലക്കപ്പാറ വരെയും പൊതുമരാമത്ത് വക റോഡാണ്. എന്നാൽ 100 കിലോമീറ്റർ ദൂരത്തിനിടയിൽ 2.665 കിലോമീറ്റർ ദൂരം മാത്രമാണ് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിൽ വരുന്നത്. ഈ റോഡ് PWDക്ക് വിട്ടു നൽകണമെന്ന നാട്ടുകാരുടെ ദീർഘനാളത്തെ ആവശ്യം ജില്ലാ പഞ്ചായത്ത് അധികൃതർ അംഗീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.